ഇപ്പോ ഈ ഒരുപാട് സ്ഥലങ്ങളിൽ യൂട്യൂബ് ചാനലിൽ മാത്രമല്ല വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ നിരവധി സാമൂഹിക മാധ്യമങ്ങളിലും കാണുന്ന ഒരു വാർത്തയാണ്, എന്തൊരു ഭീകരമായ ഒരു പക്ഷിപ്പനി, കോവിഡിനേക്കാൾ മാരകമായത് വരുന്നു, എല്ലാവരും സൂക്ഷിക്കുക പറഞ്ഞിട്ടൊരു വാർത്ത അങ്ങനെ എല്ലാ സ്ഥലത്തും കാണുന്നുണ്ട്. ആ ഒരു വാർത്തയുടെ യാഥാർത്ഥ്യം എന്താണ് എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ പക്ഷിപ്പനിയെ കുറിച്ചുള്ള വാർത്തകൾ ദാ ഈ രൂപത്തിലാണ് വരുന്നത് പല ചാനലുകളിലും. അതിൽ പറയുന്നത് കോവിഡിനേക്കാൾ നൂറിരട്ടി ഭീകരനായ പകർച്ചവ്യാധി വരുന്നു, മുന്നറിയിപ്പ് നൽകി വിദഗ്ധർ എന്ന് പറയാണ്. അപ്പൊ ഞാൻ ഈ ഒരു വാർത്ത വിശ്വസിച്ചുകൊണ്ട് തന്നെ ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പരിശോധിച്ചപ്പോൾ മനസ്സിലായത്, ഇങ്ങനെ ഒരു ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള നൂറിരട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത വേറെ എവിടെയും തന്നെ കണ്ടിട്ടില്ല. ഇത് എങ്ങനെയാണാവോ ഈ കേരളത്തിലുള്ള ആൾക്കാർക്ക് മാത്രമായിട്ട് കിട്ടുന്നത് എന്നാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. എന്നാലും വേണ്ട, ഞാൻ ഈ വാർത്തനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്, ഈ ഒരു പക്ഷിപ്പനി എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അതായത് ഏവിയൻ ഇൻഫ്ലുവൻസ വൈറസ് എന്നാണ് ഇതിന്റെ പേര്, ഈ ഒരു വൈറസിന്റെ പേര്. അപ്പൊ ഈ ഒരു സംഗതി ഉണ്ടാകുന്നത് പക്ഷികളിൽ നിന്നാണ്. അപ്പോൾ ആ പക്ഷികളിൽ തന്നെ വെള്ളത്തിൽ ജീവിക്കുന്ന പക്ഷികൾ, താറാവ് പോലത്തെ പക്ഷികളിൽ നിന്നാണ് ഈ ഒരു വൈറസ് പടരുന്നത്. ഈ ഒരു പക്ഷികളെ തൊട്ടാലല്ല ഉണ്ടാകുക, മറിച്ച് ഈ ഒരു പക്ഷികൾ നടന്ന് ഈ പക്ഷികൾ നടന്ന് അവിടെ ഇവിടെയൊക്കെ കാഷ്ടം ഇടുമല്ലോ, ആ കാഷ്ടത്തിൽ നിന്നാണ് ഈ വൈറസ് പടരുന്നത് എന്നാണ് പറയുന്നത്. ഈ കാഷ്ടം അവിടെ ഇവിടെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുട്ടികളൊക്കെ കളിക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ വല്ല പക്ഷികളോ അതിന്റെ അടുത്ത് കൂടെ പോയാൽ, അതായത് ഈ കോഴിയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ കോഴികൾക്ക് ഈ വൈറസ് പടരും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണ് ഇത് പടരുന്നത് എന്നതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു വൈറസ് ഈ പക്ഷികൾക്ക് ബാധിച്ചു കഴിഞ്ഞാൽ ഈ പക്ഷികൾക്ക് ഉണ്ടാവുക തളർച്ച, അതുപോലെ തന്നെ ഫ്ലൂ, ജലദോഷം ഉണ്ടാവും. ഈ പക്ഷികൾക്കും ജലദോഷം ഉണ്ടാവും. അങ്ങനത്തെ ജലദോഷം, പിന്നെ അതേപോലെ തന്നെ വിശപ്പില്ലായ്മ, ബലക്ഷയം, ഇതൊക്കെ ഉണ്ടാവും. അതിനുശേഷം ഈ പക്ഷി മരിച്ചു പോവുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഈ വൈറസ് ഇപ്പൊ അറിയപ്പെടുന്നത് എച്ച് ഫൈവ് എൻ വൺ എന്നാണ്. ഇതാണ് ഇപ്പൊ ലേറ്റസ്റ്റ് വെർഷൻ. ഈ സംഗതിയെ കുറിച്ചാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. വളരെ മാരകമായൊരു പക്ഷിപ്പനി വരുന്നു, എല്ലാവരും സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ സത്യത്തിൽ ശാസ്ത്രജ്ഞന്മാർ ഈ ഒരു വൈറസിനെ കുറിച്ച് വ്യാകുലതപ്പെടുന്നുണ്ട് എന്നുള്ളൊരു സത്യം തന്നെയാണ്. പക്ഷെ ഈ ഒരു വൈറസ് ഇതുവരെ വെറും നൂറ്റി മുപ്പത് ആളുകളിൽ മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളത് ലോകവ്യാപകമായിട്ട്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം വലിയ ഒരു പടരുന്ന സംഗതി അല്ല ഇത് എന്നുള്ള കാര്യം. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു virus Australia, Canada, Europe, India ഇതുപോലത്തെ സ്ഥലങ്ങളിലെ ഈ പക്ഷികളുടെ ഇടയിൽ മാത്രമാണ് ഈ ഒരു വൈറസ് കാണുന്നത്. പക്ഷിയിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്ന ഒരു സിസ്റ്റം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെയാണെങ്കിലും ലോകവ്യാപകമായിട്ട് നൂറ്റി മുപ്പത് ആളുകളിൽ ഇത് ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ഈ ഒരു വൈറസ് മനുഷ്യരിലേക്ക് പടർന്നു കഴിഞ്ഞാൽ, ഇത് മനുഷ്യരിലേക്ക് പടരാൻ തന്നെ വലിയ പണിയാണ് കേട്ടോ. സാഹചര്യങ്ങൾ അങ്ങനെ ഒരുങ്ങി വരണം. അങ്ങനെ മനുഷ്യരിലേക്ക് പടർന്നു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു സംഗതി മനുഷ്യനിൽ നിന്ന് മറ്റൊരു മനുഷ്യനിലേക്ക് പടരുന്ന ആ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അത് വളരെ ബുദ്ധിമുട്ടാണ് എന്നാണ് ഈ വാർത്ത പറയുന്നത്. പക്ഷേ ഈ ഒരു വൈറസ് ബാധിച്ചു കഴിഞ്ഞ ആൾക്ക് അമ്പത് ശതമാനം മാത്രമേ ജീവനോടെ ഇരിക്കാനുള്ള സാധ്യതയുള്ളൂ. എന്ന് വെച്ചാൽ ജീവിക്കാനോ മരിക്കാനോ സാധ്യതയുണ്ടെന്ന് പറയില്ലേ, മഴ പെയ്യാനോ പെയ്യാതിരിക്കാനോ പറയില്ലേ, അതുപോലത്തെ ഒരു സാധ്യത മാത്രമാണ് ഉള്ളത് എന്നാണ് ഈ വാർത്ത പറയുന്നത്. പിന്നെ ഈ വാർത്ത പറയുന്നത് ഈ വൈറസ് ഇപ്പോ തൽക്കാലം മനുഷ്യരിൽ കാണുന്നത് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലാണ്, തെക്ക് കിഴക്കൻ ഏഷ്യയിൽ മാത്രമാണ് എന്നാണ് പറയുന്നത്. പിന്നെ വളരെ ഒന്നോ രണ്ടോ മനുഷ്യന്മാർക്ക് ഓസ്ട്രേലിയയിലും അമേരിക്കയിലും ഉണ്ട് എന്ന് പറയുന്നുണ്ട്, അത്രയുള്ളൂ. പക്ഷെ ഇത് പടരുന്ന വേഗത ഉണ്ടല്ലോ വളരെ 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 കുറവാണ്. കോവിഡ് പോലെയല്ല. കോവിഡ് ഒരു സ്ഥലത്ത് പെട്ടെന്ന് തന്നെ നൂറാൾക്കൊക്കെ വരും. ഇത് ഒരാളിൽ നിന്ന്, ഒരു മനുഷ്യനിൽ നിന്ന് മറ്റൊരു മനുഷ്യനിലേക്ക് പടരാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. പിന്നെ അതിനെക്കുറിച്ചുള്ള ഒരു കണക്ക് ഈ പറയുന്ന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോകാരോഗ്യ സംഘടന തന്നെ ഒരു ചാർട്ടാക്കിയിട്ട് കാണിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് ഈ കാട്ടു പക്ഷികളിൽ ഒമ്പതിനായിരത്തോളം പക്ഷികളിലാണ് ഈ ഒരു വൈറസ് കണ്ടെത്തിയിട്ടുള്ളത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ പോൾട്രി, അതായത് ഈ വളർത്തു പക്ഷികളുണ്ടല്ലോ, കോഴി, താറാവ് മുതലായവ, അതിൽ ഏതാണ്ട് എൺപത്തിരണ്ട് ലക്ഷത്തോളം പക്ഷികൾക്കാണ് ഈ ഒരു വൈറസ് ബാധിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. എന്നാൽ മനുഷ്യരിൽ ഇത് അമേരിക്കയിൽ ഈ വർഷം രണ്ടേ രണ്ട് പേർക്ക് മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്രക്കും വളരെ കുറവാണ് പടരാനുള്ള സാധ്യത. മനസ്സിലായില്ലേ? അപ്പൊ ഈ ഒരു പക്ഷിപ്പനിയെ കുറിച്ച് മനുഷ്യർ ഭയപ്പെടേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ് എന്റെ ഒറ്റ ഉത്തരം. അല്ലാതെ ഈ വാർത്തകളിൽ കാണിക്കുന്നത് പോലെ നൂറിരട്ടി ഇരുന്നൂറിരട്ടി അങ്ങനെ ഒന്നുമില്ല. ഇത് പടരാൻ തന്നെ വലിയ പണിയാണ്. പക്ഷികളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. മനസ്സിലായില്ലേ? അങ്ങനത്തെ സ്ഥലത്താണ് ഇതിങ്ങനെ ഭയങ്കരമായിട്ട് വരും. കോവിഡിനേക്കാൾ ഭീകരം എന്നൊക്കെ പറഞ്ഞു. കോവിഡിനേക്കാൾ ഭീകരമൊന്നും തൽക്കാലം ഇപ്പോൾ ഒരു വൈറസും അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. കോവിഡ് തന്നെയാണ് ഏറ്റവും വലിയ ഭീകരം. ഭീകരം പറഞ്ഞാൽ പെട്ടെന്ന് പടരുന്ന കാരണം, ഇല്ലെങ്കിൽ അതും പ്രശ്നമൊന്നുമില്ല. കാരണം ഈ കോവിഡ് ബാധിച്ചവരിൽ മൂന്ന് ശതമാനം പേര് മാത്രമാണ് മരണപ്പെട്ടത്. പക്ഷേ ഈ കോവിഡ് കോടിക്കണക്കിന് ആൾക്കാർ വന്നു എന്നുള്ളൊരു ഒരു സംഭവമുണ്ട്. ഈ ഒരു അസുഖം അങ്ങനെ കോടികളിലേക്കൊന്നും വരില്ല. ഇപ്പൊ തന്നെ ഇത് ഈ ഒരു രോഗം, ഈ ഒരു വൈറസ് സത്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തന്നെയുണ്ട്. മനസ്സിലായില്ല? അപ്പൊ ഇത്രയും വർഷം, മൂന്ന് വർഷത്തിന്റെ ഇടയിൽ പോലും ആകെ രണ്ടു പേർക്കൊക്കെയാണ് വരുന്നത്. ലോകവ്യാപകമായിട്ട് നൂറ്റി മുപ്പത് പേർക്കും അമേരിക്കയിലെ രണ്ടു പേർക്കും. അതാണ് ഇപ്പോൾ ഇവിടെ കണക്ക് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു ഭയക്കേണ്ട കാര്യമല്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.